ശക്തമായ മഴയാണിപ്പോൾ കേരളത്തിൽ ഷൂ ധരിച്ച് എവിടെയും ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥ ശക്തമായ മഴയിൽ ഷൂ നനയാതിരിക്കാൻ നമ്മൾ എന്താണ് ചെയ്യുക ഈ ചോദ്യത്തിന് ഏറ്റവും ലളിതമായ ഉത്തരം ഷൂ ഊരി കയ്യിൽ പിടിക്കുമെന്നായിരിക്കും നമ്മൾ ചെരിപ്പും ഇടുന്നത് തന്നെ നമ്മുടെ കാലിൽ മണ്ണോ മറ്റ് അഴുക്കുകളും പിടിക്കാതിരിക്കാനും അതുവഴി രോഗങ്ങൾ വരാതിരിക്കാനും വീട് വൃത്തിയായി സൂക്ഷിക്കാനുമാണ് ചെരിപ്പിടാതെ വീട്ടിൽ നിന്നും ഇറങ്ങി പിന്നീട് വീട്ടിൽ കയറുമ്പോൾ കാലു മുഴുവനും അഴുക്കായിരിക്കും കുട്ടിക്കാലത്താണെങ്കിൽ അമ്മയുടെ കയ്യിൽ നിന്നും നല്ല അടിയും കിട്ടും എന്നാൽ കാലിൽ ഇട്ടത് വില കൂടിയ ഷൂവോ ചെരുപ്പോ ആണെങ്കിൽ അത് ചെളിവെള്ളത്തിൽ ചവിട്ടി വൃത്തികേടാക്കാൻ ചെറിയൊരു മടി നമുക്ക് തോന്നുന്നത് സ്വാഭാവികം തന്നെയാണ് അത്തരം സന്ദർഭങ്ങളിൽ ചെരുപ്പോ ഷൂവോ എന്താണെന്ന് വെച്ചാൽ ഊരി കയ്യിൽ പിടിച്ചാകും നമ്മൾ നടക്കുക എന്നാൽ റോഡിലെ ചളിവെള്ളത്തിൽ നിന്നും തൻ്റെ ഷൂ സംരക്ഷിക്കാനായി പാടുപെടുന്ന ഒരു യുവാവിന്റെ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വൈറലായി മാറി ഈ വീഡിയോ സാമൂഹ്യപ്പെട്ടപ്പോൾ സമൂഹമാധ്യമ ഉപയോക്താക്കൾക്ക് ലക്ഷത്തോളം ലക്ഷത്തോളം ഉപഭോക്താക്കളും പൂർത്തിയാക്കിയ ഏക കണ്ണാശുപത്രി ഐ ഹോസ്പിറ്റൽ ഹോസ്പിറ്റൽ റോഡ് പെരിന്തൽമണ്ണ സയൻസ് ഗേൾ എന്ന എക്സ് ഉപഭോക്താവാണ് ഷൂസ് സംരക്ഷിക്കുക എന്ന കുറിപ്പോടെ വീഡിയോ പങ്കുവച്ചത് ഒരു റോഡിലെ വെള്ളക്കെട്ടിൽ നിർത്തിയിട്ടിരിക്കുന്ന കാറിൽ നിന്നും ഒരു യുവാവ് പുറത്തിറങ്ങാൻ ശ്രമിക്കുന്നതിടത്താണ് വീഡിയോ ആരംഭിക്കുന്നത് നിരവധി കെട്ടിടങ്ങൾ പശ്ചാത്തലത്തിൽ കാണാം കാറിന്റെ ഡോറ് തുറന്ന് യുവാവ് കൈകൾ ചളിവെള്ളത്തിൽ കുത്തി കാലുകൾ മുകളിലേക്ക് ഉയർത്തിയ ശേഷം കാറിന്റെ ഡോർ അടയ്ക്കുന്നു പിന്നാലെ തികഞ്ഞ അഭ്യാസിയെ പോലെ തൻ്റെ കാലുകൾ മുകളിലേക്കാക്കി കൈകൾ റോഡിലെ വെള്ളത്തിൽ കുത്തി തല കുത്തനെ നിന്നുകൊണ്ടാണ് ഇയാൾ റോഡിലെ വെള്ളക്കെട്ട് മുറിച്ചു കടക്കുന്നത് പിന്നാലെ കാലുകൾ കുത്തി എഴുന്നേറ്റ് നിന്ന ശേഷം ഒന്നും സംഭവിക്കാത്ത പോലെ ഇയാൾ നടന്നു പോകുന്നതും വീഡിയോയിൽ കാണാൻ പറ്റും എൺപത്തി ആറ് ലക്ഷം പേരാണ് ഈ വീഡിയോ ഇതിനകം തന്നെ കണ്ടിട്ടുള്ളത് നിരവധി പേരാണ് വീഡിയോക്ക് താഴെ കമന്റ് ചെയ്തിട്ടുള്ളത് തന്റെ ഷൂസ് വെള്ളം നനയ്ക്കാതിരിക്കാൻ യുവാവ് കാണിച്ച സാഹസികത സമൂഹ മാധ്യമ ഉപയോക്താക്കളെ അത്ഭുതപ്പെടുത്തി ഒരു കാഴ്ചക്കാരൻ എഴുതിയത് ഇത്രയും കഷ്ടപ്പെടേണ്ട കാര്യം എന്ത് കാർ മറ്റെവിടെയെങ്കിലും പാർക്ക് ചെയ്താൽ പോരെ അതല്ലെങ്കിൽ ചെരുപ്പിടാതെ പോയാൽ പോരെ എന്നായിരുന്നു മനുഷ്യ അവൻ ആ ഷൂസ് അത്രയേറെ ഇഷ്ടപ്പെടുന്നു എന്നായിരുന്നു ഒരു കാഴ്ചക്കാരൻ ചൂണ്ടിക്കാണിച്ചത് മഴക്കാലത്ത് പരീക്ഷിക്കാവുന്നതാണ് എന്നായിരുന്നു ഒരു കാഴ്ചക്കാരൻ്റെ അഭിപ്രായം